മാന്യ സദസ്സിന വന്ദനം ബഹുമാനപ്പെട്ട വിധികർത്താക്കളെ സ്നേഹം നിറഞ്ഞ അധ്യാപകരെ പ്രിയ കൂട്ടുകാരി അഹിംസയുടെ ആൽരൂപമായ ഗാന്ധി നൂറ്റമ്പത്താറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരിഞ്ചന്ദ് ഗാന്ധി എന്ന മഹാത്മജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ എല്ലാ സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാ ഹൃദയങ്ങളെയും തസ്സിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോകമനസ്സിൽ സത്യത്തിൻ്റെയും അഹിംസയുടെയും ആൾരൂപമായി ഗാന്ധി എന്ന് വീണ്ടും ഉയർക്കുകയാണ് ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജ്യഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തുരത്താൻ പിറവിയെടുത്തൊരു പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല കാരണം ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആദ്യ മുന്നിലും തല കുനിക്കാതിരിക്കുന്നതെങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പോരാളിയായത് ഹിന്ദുവിസവും ജൈനിസവും ക്രിസ്ത്യതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും ചെയ്യുന്നതും പറയുന്നതും ഒന്നാവുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സക്തം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് ഭാരതത്തിൻ്റെ ഭാവവും ജാഗവും താളവും തൻ്റെ ഉപവാസത്തിനും സത്യാഗ്രഹത്തിനും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിക്ഷഗണങ്ങളുണ്ടായി ആചാര്യ വിനോദബാവെ സർദാർ വല്ലഭായ് പട്ടേൽ ബീരാബഹൻ സി എഫ് ആൻഡ്രോസ് നർഹരിപ്പലി ഖാൻ അബ്ദുൽ ഖാഫർ ഖാൻ രവിശങ്കർ വ്യാസ് തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്യൻ്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രൂചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി ജയന്തി നമുക്ക് സേവന ദിനമാണ് മുൻപ് ഇത് സേവന വാരമായിരുന്നു ക്ലാസിലെയും മുറ്റത്തെയും കടലാസനയ്ക്കും പുല്ലുപെറിച്ചും കല്ലുപെറിക്കുകയും മാത്രം നമ്മൾ ഇതിനെ ആരോപിക്കരുത് വാരുദ്ധ്യ എന്ത് സംഭവിക്കോ വളർച്ചയുടെ വഴിയിൽ തടസ്സമായി കിടക്കുന്ന ചിത്രാസനകളുടെയും മാലിന്യങ്ങൾ തൂത്തറിയ നമുക്ക് കഴിയണം അതിനായി നമുക്ക് നമ്മുടെ സ്കൂളും ക്ലാസ്സും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം നമ്മിലെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കുന്നതിന് ഈ ഗാന്ധി ജയന്തി ദിനത്തിന് നമുക്ക് തുറക്കാൻ വിടാം ഭാരത്മാതാക്കി ജയ്